Pattapakal നടക്കുന്ന സംഭവം പാതിരാത്രിക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ്?
ഇല്ല, നൈറ്റ് ഷൂട്ട് ഇല്ല.
ഇല്ല, നൈറ്റ് നൈറ്റ് ഇല്ല.
അതാണ് ഈ പടത്തിന്റെ ഏറ്റവും നല്ലൊരു കാര്യം.
മനോഹരമായ ഒരു വശം അല്ല.
ഒറ്റ ദിവസം നൈറ്റ് ഷൂട്ടില്ല.
അതെ,
ഒറ്റ ഒറ്റ ദിവസം നൈറ്റ് ഷൂട്ടില്ല.
കറക്റ്റ് രാത്രി ഒമ്പതര മണിക്ക്.
ഐ ഒമ്പതര അല്ലാന്ന് ആറ് മണി
ഒമ്പരക്കൊന്നും പോകില്ല, ആറ് മണിയാകുമ്പോഴേക്കും
അതുമില്ല,
സൺ പോയാ തീർന്നു.
പരിപാടി.
കാരണം കൂടുതലും ഔട്ട്ഡോറാ ഷൂട്ട്.
പകല് മാത്രമേ ഉള്ളൂ. ആ പ്രൊഡ്യൂസർ എന്ത് പറഞ്ഞു? അപ്പോൾ ഈ ബാറ്റ എങ്ങനെ ഒപ്പിച്ചു എന്നുള്ളതാണ്.
ഹാപ്പി അല്ലേ? ആ ഹാപ്പി സീൻ.
ബാറ്റ ഒരു ഒമ്പത് മണി വരെ പോയല്ലേ പ്രൊഡ്യൂസർ മൂലമാവുള്ളൂ. ഞാൻ പ്രൊഡ്യൂസറിന്റെ ഭാഗത്ത് നിങ്ങൾ സംസാരിക്കുക.
പെട്ടെന്ന് തീർ ഷൂട്ടും പെട്ടെന്ന് തീർന്നു.
അയ്യ പക്ഷെ ഷൂട്ടിന്റെ നമ്പർ ഓഫ് ഡേയ്സ് കുറവായിരുന്നു.
ആ, അങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ട്,
ആ അങ്ങനെ കുറച്ച് കൊടുത്തു. അപ്പൊ കാരണം പത്ത് ദിവസം ഡേറ്റ് ഉള്ളവർക്ക് ഏഴ് ദിവസം എട്ട് ദിവസമൊക്കെ കൊണ്ട് തീർന്നുണ്ട്.
തീർന്നിട്ടുണ്ട്. എന്താണ് ഈ സബ്ജക്റ്റ് പറഞ്ഞു വെക്കുന്നത്?
ഇതൊരു ആ ഈ ട്രെയിലർ കാണുന്ന പോലെ തന്നെ ഹ്യൂമറാണ്. അപ്പൊ കഥ കഥയല്ല, അതിൻ്റെ ഒരു സംഭവം പറയുകയാണെങ്കിൽ ആ അതാ ഇപ്പൊ ജോണി ചേട്ടൻ ആണ് ഇല്ല മെയിൻ.
അല്ല, ഒരു മാറ്റർ അതിന്റെ പിന്നാലെ പോണു.
അത് ജോണി ചേട്ടൻ്റെ ഒരു കാര്യം ഈ പറയുന്ന പോസ്റ്ററിൽ കാണുന്ന എല്ലാവരുടെയും ലൈഫിലൂടെ പോകുമ്പോൾ ഉണ്ടാവുന്ന സംഭവം സാജർ ഭയങ്കര രസമായിട്ട് പറഞ്ഞേക്കുന്നു.
ആ ഒരു ഒറ്റ ദിവസം ഉണ്ടാവണ പരിപാടി ഇല്ലേ?
ആ ആ ഒറ്റ ദിവസത്തെ കഥയാണ് പറഞ്ഞു വെക്കുന്നത്.
ഒറ്റ ദിവസത്തെ കഥ. ആ പറഞ്ഞു.
എനിക്ക് ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് പക്ക ചിരി, ഒത്തിരി ചിരി, പല അതിൽ തന്നെ കുറേ ചിരികൾ നമുക്ക് വരുന്നുണ്ട്.
ആ അങ്ങനെ ഒരു ആ ആ ഒരു
നിങ്ങളുടെയൊക്കെ വേഷങ്ങളിൽ
അത് സിറ്റുവേഷൻ
ഓട്ടവും ബഹളവും പരിപാടി അങ്ങനെയുള്ള ഒരു ഹ്യൂമറാ,
ആ ആ
സിറ്റുവേഷൻ ഹ്യൂമർ.
സിറ്റുവേഷൻ ഹ്യൂമറാ.
ഹ്യൂമറിന് വേണ്ടിയില്ല,
ഹ്യൂമർ വേണ്ടിയില്ല. ആ അങ്ങനെ പോകുന്നൊരു സംഭവം.
അങ്ങനെയാണ് കഥ പോകുന്നത്. ഈ ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു?
കോട്ടയം.
കോട്ടെ
ഉം
കോട്ടയം ഭാഗത്തായിരുന്നു അല്ലേ? എന്തായാലും ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമാവുകയാണ് വീണ്ടും അല്ലേ?
അതെ.
കുറേ സിനിമകൾ ചെയ്തു വെച്ചു, സിനിമ പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, വലിയ വലിയ താരങ്ങളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്, ദുബായിൽ സ്ഥിരം ഷൂട്ടിങ്ങിൽ പോയി അഭിനയിച്ചിട്ടുണ്ട്.
ഉം
അങ്ങനെ കുറേ സിനിമകളായല്ലോ.
പൊന്നു
ആരെ നോക്കണേ?
ഇവിടെ തന്നെയാ നോക്കണേ, ഇവിടെ തന്നെയാ നോക്കണേ.
ആ
ദുബായിൽ എത്ര സിനിമ ഷൂട്ടിന് പോയി?
ഏയ് പിന്നെ
അത് മരുഭൂമി പറയണേ
ആ രണ്ട് രണ്ട്
ആ വിരലിങ്ങനെ പൊങ്ങി വരും.
ആ വേണ്ട, ഓക്കെ പറഞ്ഞു കൊടുക്കാം.
ആ ആ
പോയല്ലോ.
ആ ഞാൻ പറയാ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ കുറേ സിനിമയുടെ ഭാഗങ്ങളാകുകയാണ്.
ഓക്കെ.
നമുക്ക് എന്നും എന്നും സിനിമ കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷമാകുന്നത്. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സിനിമകൾ വരുന്നു അല്ലേ? ഈ സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് ഈ സിനിമ ഞാൻ ചെയ്യാം എന്ന് തീരുമാനിക്കാനുള്ള ഒരു കാരണം ഉണ്ടാവുമല്ലോ.
ഈ സിനിമയുടെ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ കഥ കഥ ഇവർ പറയുമ്പോൾ ഓൾറെഡി ഞാൻ വേറൊരു പടം ഉണ്ട്, വേറെ പടം കമ്മിറ്റ് ചെയ്തിരിക്കണ സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ കാരണം കൊണ്ട് ഇവരുടെ ഷൂട്ടും ഇവർക്കും ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് ഏപ്രിൽ ഏപ്രിലാണ് ഏപ്രിൽ ആണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഏപ്രിലിൽ വിളിച്ചിട്ടാണ് ഈ സംഭവം. അപ്പോൾ ഓൾറെഡി ഞാൻ കേട്ട കഥയാണ്. അപ്പോൾ അത് വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ രസമുള്ളൊരു ക്യാരക്ടർ അങ്ങനെ വന്നു.
അങ്ങനെ എത്തി അല്ലേ?
അതെ,
രണ്ട് പേരെ എങ്ങനെയാണ് അവർ വിളിച്ചോണ്ട്? നിങ്ങൾ രണ്ടുപേരും കിച്ചു കിച്ചു എന്ന് വിളിക്കുമ്പോൾ പ്രശ്നമാവുമായിരുന്നു.
കിച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോ ഓക്കെ,
ഏഹ്
ആ അത്
കുറച്ച് കഴിഞ്ഞപ്പോ ഓക്കെ.
അല്ല, ഈ വിളിക്കുമല്ലോ സീനിന് വേണ്ടി എ ഡി സിമാരെ ഒന്ന് വിളിക്കുമ്പോഴേ, അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ ഒറ്റ ദിവസം ഇങ്ങനെ കറങ്ങണ ഒരു കഥയാണ്.
അല്ല അങ്ങനെ
ആ
കോമ്പിനേഷൻ ഭയങ്കര കുറവാണ്.
കുറവായിരുന്നു.
ആ ഹാ ഹാ
അപ്പൊ എല്ലാവർക്കും വേറെ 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 പരിപാടികളായതിൻ്റെ പേരിൽ ഇടയ്ക്ക് മാത്രമാണ് കിച്ചും കിച്ചൊക്കെ ഒന്നിച്ചിട്ടുള്ളൂ.
ആ ഒന്നിച്ചിട്ടുള്ളൂ.
അതെ അല്ലേ,
അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല.
അതെ,
വലിയ കുഴപ്പമുണ്ടായില്ല അല്ലേ?
അല്ലെങ്കിൽ സത്യം പണി പാളിയാനെ.
അത് അത് തന്നെ ഞാൻ ചോദിച്ചാ.
കാരണം ഇയാളെല്ലാം ചീത്ത എനിക്ക് കേൾക്കും, എൻ്റെ മൊത്തം ഇയാൾക്കും കേൾക്കും,
അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ചീത്ത ആരെയായിരിക്കും കേൾക്കുക?
എൻ്റെ എനിക്ക് പുള്ളിക്കേക്കാൻ പോകും.
വിനയം
ഏ ആ എളിമ
എളിമ
ആ
അല്ലേ? ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ ഇടയ്ക്കൊരു സിനിമ നായകനായിട്ട് റിലീസായി, ഇപ്പം അടുത്ത സിനിമ ഉടൻ തന്നെ റിലീസാവുന്നു. വളരെ സന്തോഷവാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
പിന്നെ
നമ്മൾ നമ്മളെ തേടി സിനിമകൾ വരുന്നു, നമ്മൾ അഭിനയിച്ചു പോകുന്നു. ഓരോ കഥാപാത്രം കിട്ടുമ്പോൾ നമ്മൾ ആ കഥാപാത്രത്തിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പ് എടുക്കുക?
തയ്യാറെടുപ്പ് അങ്ങനെ പരിപാടിയൊന്നുമില്ല. അതായത് ഈ ഡയറക്ടർ എന്ത് പറയണോ നമ്മൾ ചെയ്യാനായിട്ട് ഓക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോണത്. പിന്നെ ക്യാരക്ടർ അങ്ങോട്ട് ചെയ്യാന്നെ, ഡയറക്ടർ ഹാപ്പി ആയിരിക്കണം, അതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്.
ഇതിലെ കഥാപാത്രം എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ ഒരു വില്ലനുമാണ്, അല്ലെങ്കിൽ കോമഡി എല്ലാം കൂടെ പിടിച്ചു പോകുന്നതായിട്ട് എനിക്ക് തോന്നി.
അങ്ങനത്തെ ഒരു പരിപാടിയാണ്. കാരണം ഞാൻ ഇതുവരെയായിട്ടും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്തിട്ടില്ല, ഒരു കോമഡി സംഭവമൊക്കെ ആയിട്ട്. ഇത് കോമഡി ഉണ്ട്, ചെറിയ സീരിയസും ഉണ്ട്. നന്നായി പറഞ്ഞിട്ട് എന്താണ് ആ എല്ലാം ഉണ്ട് പരിപാടികള്.
കുറച്ച് പേടിപ്പിക്കലുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം പിടിച്ചിട്ടുണ്ട് അല്ലേ?
ഉം രസമുള്ള പരിപാടിയാണ്, ഞാൻ ചെയ്തിട്ടുള്ള ഇങ്ങനത്തെ ഒരു സാധനം.
ആ ത കോസ്റ്റ്യൂമിൽ തന്നെ വ്യത്യാസമുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് കോസ്റ്റ്യൂം കാണുമ്പോൾ തന്നെ നമുക്ക് ചിരിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ചിരി
എന്നോട് ഇവര് റെഫറൻസ് പറഞ്ഞ സാധനമൊക്കെ കേട്ടപ്പോ എനിക്ക് ചിരി വന്നു.
ഏഹ്
ഇതിന്റെ പരിപാടികളെ
അത്രേ ഉള്ളൂ അല്ലേ? കൂടുതലൊന്നും ഈ സിനിമയെക്കുറിച്ച് പറയാൻ പറ്റില്ല നമുക്ക്, അത്തരമൊരു കഥകളാണല്ലോ.
പറഞ്ഞ പറഞ്ഞ പിന്നെ കഥയായി അല്ലേ?
അല്ല, ഒരു ദിവസം ഒരു ദിവസം
ആ ഒരു
അല്ല, അതാ
കൊണ്ടുള്ള
ദിവസത്തെ
നമുക്ക് ഒറ്റ ദിവസം നമുക്കൊന്നും അവിടെ പറയാൻ പറ്റില്ല.
ആ ഒരു ആ ഒരു ദിവസം കൊണ്ടുള്ള ഷൂട്ടാകുമ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാൻ കഴിയുന്നല്ലോ, എല്ലാം അതിനകത്ത് ഉൾക്കൊണ്ട് പോവല്ലേ.
അതെ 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 അതെ.
വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തു അല്ലേ? കുറേ കഥാപാത്രങ്ങൾ വ്യത്യസ്ത, എല്ലാം വെറൈറ്റി വെറൈറ്റി കഥാപാത്രം, നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കഥ എങ്ങനെയാണ് തിരഞ്ഞെടുക്കാനുള്ള കാരണം ഉണ്ടായ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആ ടൈമിൽ വിളിച്ചു, ഇങ്ങനെ ഒരു സംഭവമാണ്, കുറെ ആർട്ടിസ്റ്റുകളുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ വന്നു പോകുന്ന ഒരു പരിപാടിയാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. അല്ലാതെ അത് പ്രത്യേകിച്ചൊരു ഭയങ്കര റെസ്പോൺസിബിൾ ക്യാരക്ടർ ഒന്നും അല്ലല്ലോ. പിന്നെ കുറച്ചൊക്കെ പെർഫോം ചെയ്യാനുണ്ട്.
എനിക്കാണ് കൊത്തയില് വെച്ച് പോലും നമുക്കറിയില്ല ഈ പടം ചെയ്യാൻ പോണ്ടെന്നുള്ളത്.
അതെ, ഈ പടം ചെയ്യാൻ അതെ, വളരെ എല്ലാം
അത് കഴിഞ്ഞ് ഉടനെ ചെയ്ത പടം അത്.
കൊത്തല ഷൂട്ടിന് സമയത്താണോ?
വളരെ പെട്ടെന്നായിരുന്നു.
അല്ല, അന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു ആ പടത്തില്.
ആ അതെ, ആ സമയത്താണോ?
അന്ന് അറിയില്ല ഈ പടം ഞങ്ങൾ ചെയ്യാൻ പോണ്ടെന്ന് അടുത്ത മാസം. അതാ രസം.
നിങ്ങൾ നിങ്ങൾക്കറിയില്ല.
ആ അറിയില്ലല്ലോ, പെട്ടെന്ന് വന്ന അങ്ങനെ ഒരു പരിപാടിയായിരുന്നു.
ആ, വളരെ പെട്ടെന്നാണത്.
എനിക്ക് തോന്നുന്നു താങ്കൾ ചെയ്തു വെച്ച കഥാപാത്രം, ഈ പറഞ്ഞ പോലെ ഒത്തിരി കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ കുറേ ഉണ്ട്, കുറേ കഥാപാത്രങ്ങൾ. എന്തുകൊണ്ട് വേണ്ട രീതിക്ക് താങ്കളെ മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഏതെങ്കിലും സമയത്ത്?
ആ, എനിക്ക് പറയാനുള്ളത്
എന്ത് കഷ്ടമാണല്ലേ ഇപ്പൊ ഇവിടെ ഇരിക്കണത് തന്നെ നല്ല വലിയ കാര്യമല്ലേ.
അല്ല, വേണ്ട രീതിക്ക് ഞാൻ എടുത്ത് എടുത്തു ചോദിക്കുകയാണ്. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നു താങ്കളെ ഒരേ വെറൈറ്റി വേഷങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ താങ്കൾക്ക്?
അല്ല, വേണ്ട രീതി അങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക് വേണ്ട പബ്ലിസിറ്റി ഇതുവരെ ആയിട്ടില്ല. അതിന് മാത്രം വലിയ സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ അറിയാവുന്നവർക്ക് അറിയാവുന്നല്ലേ ഉള്ളൂ. ഒരു ഡയറക്ടർ ഇന്ന കാസ്റ്റിംഗ് തീരുമാനിക്കുമ്പോൾ നമ്മളെ മൈൻഡിൽ നിൽക്കത്തക്ക രീതിയിൽ ഒരു സാധനം രജിസ്ട്രേഷൻ വന്നിട്ടില്ല.
എന്നും താ
നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക, പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക.
ആ, നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക.
എന്നും താങ്കൾക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന സിനിമ ഏതായിരിക്കും താങ്കൾ അഭിനയിച്ചതെന്ന് ചോദിച്ചാൽ ഏത് പറയാൻ പറ്റും?
അയ്യോ,
കുറേ പടം.
ആ കുറെ പടമുണ്ട് പക്ഷെ
അല്ല, നമ്മൾ നോട്ട് ചെയ്തു, ഇപ്പൊ നോട്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അതൊരു ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട് പല ആൾക്കാരും. അങ്ങനെ പറയുമ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
ആ അതായത് ആ എന്നെ ഓർത്തിരിക്കുന്ന
എന്നെ ഓർത്തിരിക്കുന്ന ഇല്ല എന്ന് പറയുമ്പോൾ.
ആ
എല്ലാവരും എന്നെ ഓർത്തിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്ന സിനിമയാണ്.
ആ
എനിക്കൊന്ന് കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ളത് ജാനവനാന്ന് തോന്നുന്നു കുറെ ഞാൻ ചെയ്ത പടങ്ങളിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊക്കെ മാർക്ക് ചെയ്ത ആ സിനിമ തന്നെയാണ്.
പിന്നെ അങ്ങനെ അതെ അതെ അതെ
ഞാൻ അത് തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു സിനിമകൾ വെച്ച് നോക്കുമ്പോൾ താങ്കൾക്ക് വേണ്ടത്ര സ്പേസ് ഉണ്ടോ എന്നൊരു ഡൗട്ട് എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കുന്നുള്ളൂ.
ആ ഒരു അല്ല ഒരു ഒരു കഥാപാത്രം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന് എന്തെല്ലാം ഫാക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു കഴിഞ്ഞപ്പം ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയപ്പം ഞാൻ പറഞ്ഞു, നീ എന്താണ് അതിനകത്ത് തന്നെ വിളിക്കായിരുന്നെന്ന് ചോദിച്ചപ്പം ഇല്ല, അതിനകത്ത് ഒരു ക്യാരക്ടർ നിനക്കായിരുന്നു, പക്ഷെ അത് ഇങ്ങനെ പറഞ്ഞ് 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 അത് മാറി, ഇങ്ങനെ ഉണ്ട്.
വേറെ
അപ്പം നമ്മളെ ആളുകൾ ഓർക്കുന്നുണ്ട്, പക്ഷെ നമ്മളിലേക്ക് എത്താനായിട്ട് അതിനകത്ത് ഒരുപാട് ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ട്.
അതിൽ ഒരു കൂട്ടുകെട്ട് വേണമെന്ന് വല്ലതും തോന്നിയിട്ടുണ്ടോ? നമുക്ക് ആ സിനിമകൾ കിട്ടണമെങ്കിൽ ഒരു ഗ്യാങ് വേണോ അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
കൂട്ടുകെട്ട് അല്ല കൂട്ടുകെട്ടുകളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റീച്ച് ഉണ്ടാവും. അവരുടെ അടുത്ത് നമ്മൾ പോകുമ്പോൾ അടുത്ത ആളെ കാണും, അവിടെ പോകുമ്പോൾ അടുത്ത ആളെ കാണും.
അല്ല, എല്ലാവരുമായിട്ടും അല്ലേ?
കണക്റ്റഡ് ആയിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ കണക്റ്റഡ് അല്ലെന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്, മനസ്സിലായി. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ എൻ്റെ ഒരു നേച്ചർ അത് കുറച്ച് എന്നാന്നറിയില്ല, ആളുകൾ പെട്ടെന്ന് അവൻ ബോർണാന്ന് വിചാരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കാം ആയിരിക്കാം.
അങ്ങനെ വിചാരിക്കുകയാണോ?
അല്ലവനെ അവനെ കൂട്ടും അല്ലേ, അവനെ കൂടെ വിളിക്കുന്നു പറയില്ലേ അല്ലവനെ, അങ്ങനെ ആയിരിക്കാം, സാധ്യതയുണ്ട്.
അങ്ങനെ വിചാരിച്ചിട്ട് വേണ്ടാന്ന് വെക്കുന്നതാണോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, കൂട്ടുകെട്ടില്ലാത്തതിന്റെ കാര്യം ഇതാണ്. പിന്നെ അവന് ഇപ്പൊ എന്നെ വിളിച്ച കഥാപാത്രങ്ങളെല്ലാം പ്രശാന്ത് ആ അതെ
ആ ആളുടെ പ്രൈവസി ആണല്ലോ അത്, ആളുടെ പ്രൈവസി ആണല്ലോ.
ഏത്? അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അല്ല അവൻ ചെയ്താൽ കൊള്ളാന്ന് അവർ വിചാരിക്കുന്നതെന്നും പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് ഒരു രജിസ്റ്ററിങ് ആയിട്ടുള്ള ഒരു സംഭവം വന്ന് എന്നെ, അതാണ് വിഷയം, എന്നെ അറിയുന്നവർ കുറവാണെന്നുള്ളതാണ് വിഷയം.